എട്ട് ലേഡീസും നാല് ഇമെയിൽ സ്റ്റാഫുകളുമാണ് അവിടെയുള്ളത്. അതിൽ ഒരുത്തിയെ മാത്രം ആത്മജ നോട്ട് ചെയ്തു. ഇവൾ എനിക്ക് പണിയാവുമെന്ന് അപ്പോളേക്കും ആത്മജക്ക് ഏറെക്കുറെ മനസ്സിലായി. ഓക്കേ, ഇതാണ് ആത്മജ. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എന്റെ ആരാണെന്ന്. ആത്മജക്ക് നിങ്ങളെ സ്വയം ഡീറ്റെയിൽ ആയി പരിചയപ്പെടുത്തുക. എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അവൻ എല്ലാവരോടും പറഞ്ഞിട്ട് ആത്മജക്ക് നേരെ തിരിഞ്ഞ് കണ്ണുകൾ കൊണ്ട് പോകുവാണെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. അവന്റെ പെരുമാറ്റം അവളിൽ ആനന്ദം ഉളവാക്കി. ആത്മജയുടെ ചുണ്ടിൽ മനോഹരമായ ചിരി തെളിഞ്ഞു. അവൾ തിരിഞ്ഞ് സ്റ്റാഫുകളെ നോക്കി. എല്ലാവർക്കും പണി ഉള്ളതല്ലേ, നമുക്ക് കാണാം പിന്നെ. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാനും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങളുടെ കൂടെ എന്നെയും ചേർത്താൽ മതി. സ്റ്റാഫുകൾ നിറഞ്ഞ പുഞ്ചിരി നൽകിയപ്പോൾ അതിന്റെ ഇടയിൽ ഒരാളുടെ മുഖത്തെ പുച്ഛഭാവം അവൾ കണ്ടു. ആത്മജ അത് കണ്ട് മനസ്സിൽ ചിലതൊക്കെ കുറിച്ചിട്ടു. എന്നാ നടക്കട്ടെ പണി. ഇവിടത്തെ മാനേജർ. നോബി നിൽക്കണേ, എനിക്ക് ചില ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ട്. എല്ലാവരും അവരവരുടെ പണിയിലേക്ക് തിരിഞ്ഞു. നോബിൻ ആത്മജയ്ക്കൊപ്പം നിന്നു. എങ്ങനെയാ നോബി ഇവിടുത്തെ കാര്യങ്ങൾ? ടേബിളിലിരിക്കുന്ന ബുക്കിൽ പേജുകൾ മറിച്ചു കൊണ്ട് ചോദിച്ചു. മാഡം, ഇവിടെ നമുക്ക് രണ്ട് യൂണിറ്റാണ് ഉള്ളത്. നോബി എന്നെ മാഡമെന്ന് വിളിക്കേണ്ട, ആത്മജയെന്ന് വിളിച്ചാ മതി. അവൾ ചിരിയോടെ പറഞ്ഞിട്ട് മുന്നിൽ കിടക്കുന്ന ചെയർ ചൂണ്ടിക്കാണിച്ച് ഇരിക്കാൻ കൈകൊണ്ട് കാണിച്ചു. ഓക്കേ ആത്മജ. നോബി അവളെ നോക്കി ചിരിച്ചിട്ട് അവൾക്ക് മുന്നിൽ ഇരുന്നു. എന്തൊക്കെ യൂണിറ്റാണ് ഇവിടെയുള്ളത്? പറയാം. ഇവിടുന്ന് പല ബേക്കറിയിലേക്കും നമ്മൾ ഫുഡ് അയക്കുന്നുണ്ട്. ആ യൂണിറ്റിൽ പത്തോളം പേരുള്ളത്. പിന്നെ ഇവിടെ വരുന്നവർക്ക് സെർവ് ചെയ്യാനും ക്ലീനിങ്ങും പന്ത്രണ്ട് പേരുമുള്ളത്. നോബി ഒരു ഫയൽ അവൾക്ക് നേരെ നിവർത്തി കാണിച്ചു കൊണ്ട് പറഞ്ഞു. അതിൽ പതിനഞ്ച് ബേക്കറിയുടെ പേരുകളും അവിടേക്ക് അയക്കുന്ന ഫുഡ് ഐറ്റംസിന്റെ പേരും എഴുതിയിട്ടുണ്ട്. ആത്മജ ശ്രദ്ധയോടെ ഓരോ പേജും മറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ഇതെന്താ പെൻഡിങ് എന്നെഴുതിയിരിക്കുന്നേ? അവൾ സംശയത്തോടെ നോബിക്ക് നേരെ ഫയൽ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഇന്ദ്രജിത്തിന്റെ അടുത്ത് ഫ്രണ്ടിന്റെ കഫേ ആണ്. നമ്മൾ ചോദിക്കുന്നുണ്ട്, പക്ഷേ അവര് ഇന്ദ്രജിത്തിനോട് പറഞ്ഞ് തരാതെ അങ്ങനെ അങ്ങ് നിൽക്കും.
നോബി മടിയോടെ പറഞ്ഞു നിർത്തി. അത് ശരിയല്ലല്ലോ നോബി, അവരെ ഇപ്പോ വിളിച്ച് ബാലൻസ് പെൻഡിങ് ക്ലോസ് ചെയ്യാൻ പറ. അവൾ ടേബിളിലിരിക്കുന്ന ഫോൺ ബോബിയുടെ അടുത്തേക്ക് നീക്കി വെച്ചിട്ട് പറഞ്ഞു. അയ്യോ സാറിനോട് ചോദിക്കാതെ ചെയ്താ എന്റെ ജോലി. നോബി നിസ്സഹായ അവസ്ഥയിൽ പറഞ്ഞു. നോബി നോബിടെ ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ സാറിനുള്ള എല്ലാ അധികാരവും എനിക്കുമുണ്ട്. ഇത് ഇപ്പോ എന്റെ സ്ഥാനമാണ്. ഞാൻ പറഞ്ഞത് ചെയ്യാൻ നോബി മടി കാണിച്ചാൽ ചിലപ്പോൾ ഇതിന്റെ കാരണം കൊണ്ട് ജോലി നിന്നും പോവേണ്ടി വരും. അവളുടെ ഉറച്ച ശബ്ദത്തിന് നോബി ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങി. ഹലോ മേഡം, ഞാൻ നോബിയാണ്. എന്തായി, ഇന്ന് പിള്ളാര് വരും. ഫുൾ എമൗണ്ടും കൊടുത്തു വിടില്ലേ? നോബി ലൗഡ് സ്പീക്കർ ഓൺ ആക്കി വെച്ചിട്ട് ചോദിച്ചു. നിന്റെ സാറിനെ ഞാൻ വിളിച്ചോളാം, അവൻ അവിടെയില്ലേ? മറുതലയ്ക്കൽ നിന്നും പുച്ഛത്തോടെയുള്ള വർത്തമാനം കേട്ടപ്പോൾ ആത്മജ ഫോൺ നോബിയിൽ നിന്നും മേടിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഹലോ, ഞാൻ ആത്മജ ഇന്ദ്രജിത്ത്. എന്റെ പേര് ആൻസി, നിന്റെ ഭർത്താവിന്റെ അടുത്ത കൂട്ടുകാരി. വീണ്ടും അവർ പുച്ഛത്തോടെ പറയാൻ തുടങ്ങി. ഓക്കേ അൻസി, നമുക്ക് പിന്നെ പരിചയപ്പെടാം. ഇപ്പോ ഒരു ചെറിയ എമൗണ്ട് നിങ്ങൾ വരുന്നവരുടെ അടുത്ത് കൊടുത്ത് വിട്. നാലായിരത്തഞ്ഞൂറ് രൂപയെങ്കിലും. ബാക്കി ഈ മാസം തന്നാ മതി. ആത്മജ വന്ന ദേഷ്യം ഒതുക്കി വെച്ചിട്ട് ചിരിയോട് കൂടി പറഞ്ഞു. ഞാൻ ജിത്തുവിന്റെ കയ്യിൽ കൊടുത്ത് വിട്ടോളാം. അവർ കട്ടായം പോലെ പറഞ്ഞു. അത് എന്തിന്, ഇപ്പോ സ്റ്റാഫും വരും. അതല്ല, ഇന്ന് തന്നില്ലെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് ഇവിടേന്ന് ഒരു ഫുഡും തരുന്നതല്ല. എന്നാ നീ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിച്ചോ. അവർ വെല്ലുവിളിക്കും മട്ടിൽ പറഞ്ഞു. വെറുതെ എന്തിനാ, ഇവിടേന്ന് കയറ്റി അയച്ചതിന് നിങ്ങളുടെ പൈസക്കും കണക്കുള്ളതാ. വെറുതെ കേസും കൂട്ടവുമായി നഷ്ടം വരുത്തി വെക്കണോ? ചെറിയൊരു എമൗണ്ട് മാത്രമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. എന്തിനാ ഈ വാശിയൊക്കെ? ഞാൻ അങ്ങോട്ട് ആളെ അയക്കാം, ആലോചിച്ച് പൈസ കൊടുത്ത് വിട്. Okay bye. Athmaja phone cut ചെയ്ത് നോബിനെ നോക്കി ചിരിച്ചു. ആളെ വിട്, അവര് തരും. നോബി ചിരിയോടെ എണീറ്റിട്ട് പുറത്തേക്ക് നടന്നു. ആത്മജ നോബിയെ പോയപ്പോൾ വീണ്ടും ഫയലിലേക്ക് ഊളിയിട്ടു. സിജു കുപ്പി പൊട്ടിച്ച് അതിലെ മദ്യം ഗ്ലാസ്സിലേക്ക് പകർന്നു. ഒരു ഗ്ലാസ്സിലെ മദ്യം ജിത്തുവിന്റെ നേരെ നീട്ടിക്കൊണ്ട് ചിരിച്ചു. എന്നിട്ട് പറയളിയാ, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റ്? അവളെ കണ്ടാ അറിയാം ആളൊരു അടാർ പീസാണെന്ന്. നിന്റെയൊക്കെ ഒരു യോഗം.
കരയിപ്പിച്ചോ അതോ സ്നേഹം കാണിച്ചോ പറ്റിച്ചോ? രണ്ടായാലും പറ മോനെ, കേൾക്കാൻ കൊതിയാവുന്നു. ആദ്യമായി സിജുവിന്റെ ചോദ്യം ജിത്തുവിനെ അസ്വസ്ഥനാക്കി. വെറുപ്പോടെ ഗ്ലാസ് താഴേക്ക് തന്നെ വെച്ചിട്ട് എണീറ്റ് നിന്നു. ഓ നീ എന്തൊക്കെ പെണ്ണുങ്ങളെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിടയിൽ എന്ത് രഹസ്യം? പറ അളിയാ, എങ്ങനെയുണ്ട് അവളുടെ. പറഞ്ഞു തീരും മുമ്പ് ജിത്തു സിജുവിനെ തൂക്കിയെടുത്ത് നിലത്തിട്ടു. മേലിൽ അവളെ പറ്റി എന്നോട് ഇതുപോലെ ഒരു വട്ടം കൂടി ചോദിച്ചാ പന്നിക്കൊല്ലും ഞാൻ നിന്നെ. എന്റെ ഭാര്യയാണ് അവള്. അവളെ എല്ലാവരെയും നോക്കുന്നത് പോലെ നിന്റെ കണ്ണുകൊണ്ട് നോക്കിയാ എന്റെ സ്വഭാവം മാറും. ജിത്തു ദേഷ്യത്തോടെ പല്ലുകൾ ഇറുമ്മിക്കൊണ്ട് അവനോട് പറഞ്ഞു. സോറി അളിയാ, ഇനി ചോദിക്കില്ല, എന്നോട് ക്ഷമിക്ക്. സിജുവിന്റെ കുടിച്ച വെള്ളം ഇറങ്ങി പോയി. ഞാൻ പോകുവാ. സിജുവിനെ വിട്ട് മാറി ജിത്തു പുറത്തേക്ക് നടന്നു. കാറിൽ പോകുമ്പോളും അവന്റെ ചുണ്ടിൽ ഒരു ചിരി തട്ടിക്കളിച്ചിരുന്നു. അപ്പോളാണ് ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കാണുന്നത്. ഫോൺ എടുത്തു നോക്കിയപ്പോൾ അൻസി എന്ന പേര് കണ്ടു അവന്റെ നെറ്റി ചുളിഞ്ഞു. ഈ മാരണം എന്തിനാവോ വിളിക്കുന്നെ. അവൻ മനസ്സിൽ പറഞ്ഞു കൊണ്ട് ഫോണെടുത്തു സംസാരിച്ചു. അവളുടെ കരഞ്ഞു കൊണ്ടുള്ള സംസാരം കേട്ടപ്പോൾ അവന് ദേഷ്യം വന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, നീ ഇപ്പോ പൈസ ഉള്ളത് കൊടുത്ത് വിട്. അവൻ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്ത് വണ്ടി ബേക്കറിയിലേക്ക് വേഗം വണ്ടി ഓടിച്ചു. ആത്മജയുടെ അധികാരഭാവം ചിലരിൽ മുറുമുറുപ്പുണ്ടാക്കി. എന്താ അവളുടെ ഭാവം? എനിക്കറിയാത്ത ആളാണോ ജിത്തു സാറ്? നീ നോക്കിക്കോ, സാറിന്റെ ഇഷ്ടക്കാരിക്കിട്ടാ അവള് പണി കൊടുത്തിരിക്കുന്നെ. ഇന്നിവിടെ വല്ലതുമൊക്കെ നടക്കും. അല്ലെങ്കിത്തന്നെ പുള്ളിക്കാരിക്ക് ചേരുന്ന പെണ്ണൊന്നുമല്ല ഇവള്. ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ പ്രഭ കൂട്ടുകാരികളോട് പറഞ്ഞു ചിരിച്ചു. അവൾക്കൊട്ടും ദഹിച്ചില്ല ആത്മജയുടെ വരവും തീരുമാനങ്ങളും. പ്രഭ പറഞ്ഞ അഭിപ്രായത്തോട് അവളുടെ കൂട്ടുകാരികൾ യോജിച്ചു. ബാക്കിയുള്ളവർ അവരിൽ നിന്നും മാറിയിരുന്നു. പ്രഭയ്ക്ക് ജിത്തുവിൽ ഒരു കണ്ണുണ്ടായിരുന്നുവെന്ന് എല്ലാവർക്കുമറിയാം. അവളിപ്പോൾ പറഞ്ഞതിൽ അല്പം കാര്യമുണ്ടെന്ന് എല്ലാവരും മനസ്സിൽ പറഞ്ഞെങ്കിലും പുറത്തേക്ക് അഭിപ്രായമാരും പറഞ്ഞില്ല. അവർക്കറിയാം ജിത്തുവിന്റെ സ്വഭാവം. ഇന്ന് തന്നെ ആത്മജയെ ചവിട്ടി പുറത്താക്കുമെന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. ആത്മജ റൂമിൽ നിന്ന് ചില മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുമ്പോളാണ് പുറകിൽ നിന്നും വിളി വിളി വരുന്നത്. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ നോബിൻ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നു. ഫുൾ എമൗണ്ട് കിട്ടി. പിന്നെ ആ ഓർഡർ നാളെ മുതൽ ഉണ്ടാവില്ല. അവര് നമ്മുടെ സ്റ്റാഫിനെ കുറെ സൗണ്ട് ചെയ്തു.
എനിക്കറിയായിരുന്നു അവര് പ്രശ്നമുണ്ടാക്കുമെന്ന്. എന്തിനാ അവരുടെ ഓർഡർ നമുക്ക്? ബാക്കി ഉള്ളത് മതി. ഒന്ന് പോയെങ്കിൽ അടുത്ത രണ്ട് ഓർഡർ പിടിക്കാം. അതിന് നല്ല ഫുഡും സർവീസും ആളുകൾക്ക് കിട്ടണം. അതിന് വേണ്ടി ചെയ്യേണ്ടത് ചെയ്ത് നോക്കാം. എല്ലാത്തിനും ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ആത്മജ തിരിഞ്ഞ് ചെയറിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. ജിത്തു അറിഞ്ഞാ അതാണ് എനിക്ക് പേടി. ആളോട് ചോദിക്കാതെ ചെയ്ത കാര്യമല്ലേ. ചിലപ്പോൾ ആത്മജ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഓർക്കുമ്പോ ഒരു പേടി. നോബി അല്പം മടിയോടെ കൂടി വിക്കി വിക്കി പറഞ്ഞു. അതൊക്കെ എനിക്ക് വിട്. അതോർത്ത് നോ ടെൻഷൻ. ജിത്തുവിനോട് ഞാൻ പറഞ്ഞോളാം. ജിത്തു എന്റെ ഹസ്സല്ലേ. എന്നെ ഒന്നും ചെയ്യില്ല. ആത്മജ നോബിക്ക് ധൈര്യം നൽകി കൊണ്ട് പറഞ്ഞു. നോബി അത് കേട്ട് ചിരിയോടെ അവളുടെ കയ്യിലേക്ക് ചെക്ക് കൊടുത്തു. അവൾ അത് വാങ്ങി നോക്കിയ ശേഷം മേശയുടെ ഡ്രോയിലേക്ക് വെച്ചു. ഓക്കേ ആത്മജ. നോബി ആത്മജയോട് പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. ഇനി നോബി പറഞ്ഞത് പോലെ കൊല്ലോ എന്നെ ജിത്തു? എന്തെങ്കിലും വഴക്കിന് വന്നാ അങ്ങ് കരഞ്ഞ് കൊണ്ട് വീഴാം. പാവം തോന്നി പിന്നെയൊന്നും പറയില്ല. എന്നോടാ കളി. അവൾ മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് ഇരിക്കുമ്പോളാണ് ജിത്തു ഡോർ തുറന്ന് അങ്ങോട്ട് വരുന്നത്. മുഖത്ത് നല്ല ദേഷ്യമുണ്ട്. ചെവിയിൽ ഫോണും. ആ ചോദിക്കാം. നീ വെച്ചോ. അങ്ങനെയെങ്കിൽ അങ്ങനെ. അതൊക്കെ നിനക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാം. അവൻ ഉറക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് അവളെ രൂക്ഷമായി നോക്കി. എന്താടീ നോക്കുന്നത്? നീ പാവാന്ന് കരുതിയ ഞാനാണ് മണ്ടൻ. അവളുടെ അടുത്ത് ചെന്ന് അവളെ തൂക്കിയെടുത്ത് ഭിത്തിയോട് ചേർത്ത് നിർത്തി ദേഷ്യത്തിൽ പറഞ്ഞു. അവന്റെ ശ്വാസം അവളുടെ മുഖത്ത് അടിച്ചപ്പോൾ അവൾ അവനെ പേടിയോടെ നോക്കി. പിന്നെ എവിടെയെന്നോ കിട്ടിയ ധൈര്യത്തിൽ അവനെ നോക്കി ചിരിച്ചു. ഞാൻ പാവാണെന്ന് ആരോടും പറഞ്ഞില്ലല്ലോ. അവന്റെ നെഞ്ചിൽ അവളുടെ കൈ വെച്ച് അവനെ തള്ളി മാറ്റി നിർത്താൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന് വീണ്ടും ദേഷ്യം ഇരച്ചു കേറി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ കുറച്ചു കൂടി പുറകിലേക്ക് തള്ളി അവൻ അവളുടെ ദേഹത്തേക്ക് ഒട്ടി നിന്നു. കളി എന്നോട് വേണ്ട. അവന്റെ നെഞ്ചിൽ അവളുടെ മാറിടം മുട്ടി നിൽക്കുന്നത് അവളുടെ ജാള്യതയും സങ്കടവുമുണ്ടാക്കി. എന്താടീ നിൻ്റെ തിളപ്പ് മാറിയോ? അല്ലെങ്കി തലയ്ക്ക് ചുറ്റും നാവായിരുന്നല്ലോ. അവന്റെ ശ്വാസം ശക്തിയിൽ അടിച്ചപ്പോൾ അവൾ തല വെട്ടിച്ചു മാറ്റി. അപ്പോഴാണ് അവൻ ബോധം വീഴുന്നത്. അവൻ അവളുടെ കഴുത്തിലേക്ക് നോക്കി. പേടിയോടെ തന്റെ മുന്നിൽ നിൽക്കുന്ന തന്റെ പെണ്ണ്. അവളുടെ ശരീരം എസിയുടെ തണുപ്പിലും വിയർത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ അവന്റെ സകല കൺട്രോളും പോയി. അവൾ അവനിൽ നിന്നും പ്രതികാരമൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കി.
അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് കൂടി ഓടി നടന്നു. അവസാനം അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിൽ എത്തി നിന്നപ്പോൾ ഇരുവരുടെയും ശ്വാസഗതികൾ മാറ്റം വന്നു. അവന്റെ ചുണ്ട് അവളിലേക്ക് അടുക്കാൻ അധികം നേരം വേണ്ടി വന്നില്ല. അവളും അത് ആഗ്രഹിക്കും പോലെ അവനെ സ്വീകരിച്ചു. രണ്ടുപേരും എല്ലാം മറന്ന് ചുംബനത്തിന്റെ ലഹരിയിൽ അലിഞ്ഞു പോയി. അവന്റെ നാവും കൂടി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് ബോധം വന്ന പോലെ അവനെ പിടിച്ച് ശക്തിയിൽ തള്ളി മാറ്റി. അപ്പോൾ മാത്രമാണ് ഇരുവരും ചെയ്തതിന്റെ ബോധം വന്നത്. അവൾ കിതച്ചു കൊണ്ട് അവനെ നോക്കാതെ പുറത്തേക്ക് പോയി. അവന് ജാള്യത തോന്നി. അവൻ അവൾ പോയ വഴി നോക്കി നിന്ന ശേഷം കസേരയിലേക്കിരുന്നു. അവന്റെ വായിൽ ഉപ്പ് രസം അനുഭവപ്പെട്ടപ്പോൾ അവന് ചിരി വന്നു. തന്റെ ഭാര്യയുടെ ചുണ്ടിന്റെ മധുരം. പുറത്തേക്ക് പോയ ആത്മജ നേരെ വാഷ് റൂമിൽ കയറി ഡോർ അടച്ചു. മിററിൽ അവളുടെ രൂപം കണ്ട് അവൾ ദേഷ്യം തോന്നി. ചുണ്ടിൽ നിന്നും ചോര വരുന്നത് കണ്ടപ്പോൾ അവൾ പൈപ്പ് തുറന്ന് വെള്ളം കഴുകിയെടുത്ത് ശക്തിയിൽ മുഖത്തേക്കൊഴിച്ചു വീണ്ടും വീണ്ടും ദേഷ്യത്തിൽ കുറെ നേരം അങ്ങനെ ചെയ്തിട്ട് അവൾ പൊട്ടിക്കരഞ്ഞു കൊണ്ട് താഴേക്കിരുന്നു. എവിടെ പോയി? ബോറായി എനിക്കറിയാം. പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയി. എന്റെ ഭാര്യയല്ലേ പിന്നെന്താ എനിക്ക് അവകാശമുണ്ട്. വേറൊന്നും ചെയ്തില്ലല്ലോ ഞാൻ അവളെ. അവൻ പിറുപിറുത്തു കൊണ്ട് റൂമിൽ നടന്നു. ഏറെ നേരത്തിന് ശേഷമാണ് ആത്മജ റൂമിലേക്ക് വന്നത്. ജിത്തുവിനെ നോക്കാതെ ഡ്രോയിൽ വെച്ചിരിക്കുന്ന ചെക്ക് എടുത്ത് അവനെ ഏൽപ്പിച്ചു. അവളുടെ പ്രവൃത്തി കണ്ടപ്പോൾ അവന് വേദന തോന്നി. സോറി പെട്ടെന്നറിയാതെ. അവൻ ചെക്കിലേക്ക് നോക്കി പറഞ്ഞു. അവര് ഇനി ഓർഡർ തരില്ല. അവൾ താഴേക്ക് നോക്കി പറഞ്ഞു. പരസ്പരം നോക്കാൻ രണ്ടുപേരും ആഗ്രഹിച്ചില്ല. അത് കുഴപ്പമില്ല. അവൾക്ക് പൈസ തരാൻ വലിയ മടിയാ. എന്തായാലും നന്നായി ഇനി ആ ശല്യമില്ലല്ലോ. അവൻ ഫോൺ നോക്കി ചിരിയോടെ പറഞ്ഞു. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. വീട്ടിലേക്ക് പോയാലോ? അവൾ ബാഗിൽ സാധനങ്ങൾ വെച്ചു കൊണ്ട് ചോദിച്ചു. പോയേക്കാം. താൻ വല്ലതും കഴിച്ചോ? അപ്പോളാണ് അവന് അതേപ്പറ്റി ഓർക്കുന്നത്. സമയം മൂന്ന് കഴിഞ്ഞു. ഉച്ചക്കൊന്നും കഴിച്ചു കാണില്ല. ഇല്ല എനിക്ക് നല്ല വിശപ്പുണ്ട്. വീട്ടിലേക്ക് വേഗം പോകാം. അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. വിശപ്പ് മാറ്റിയിട്ട് പോയാ മതി. ഇത് ഭക്ഷണശാലയാണ് അല്ലാതെ തുണിക്കടയല്ല. വിശന്ന് ഇരിക്കണ്ട ഒരു കാര്യവുമില്ല. അവൻ ഗൗരവത്തിൽ പറഞ്ഞിട്ട് അവളെയും കൂട്ടി റൂമിന് പുറത്തേക്ക് നടന്നു. അവൻ സ്റ്റാഫിനോട് ഭക്ഷണത്തിന്റെ പേരുകൾ പറഞ്ഞു കൊടുത്ത് അവൾക്കൊപ്പമിരുന്നു. സ്റ്റാഫുകൾ അവരെ അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നു. ഒരു പെണ്ണ് വന്നപ്പോ അയാളുടെ ഒരു മാറ്റം. കൊള്ളാം. പെണ്ണായാ ഇങ്ങനെ വേണം എന്നായിരുന്നു ചിലരുടെ ഭാവം ഇപ്പോ ചവിട്ടും അടിക്കും. പാവങ്ങൾ ഒന്നും നടന്നില്ല എന്ത് ചെയ്യാൻ പറ്റും മുകളിൽ ഇരിക്കുമ്പോൾ എല്ലാം കാണുന്നുണ്ട്. ഉഷാമ്മ എന്ന സ്റ്റാഫ് അവരുടെ ഇരിപ്പ് കണ്ടപ്പോൾ രാവിലെ പരിഹസിച്ചവരെ നോക്കി അർത്ഥം വെച്ച് പറഞ്ഞു. ഒരടി പ്രതീക്ഷിച്ചു നിന്നവരുടെ മുന്നിൽ ആ വ്യക്തികൾ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചിരിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ സഹിക്കും.